ഹായ് ഫ്രണ്ട്സ്, രൂപേഷാണ്. നമുക്കറിയാം, രണ്ട് റിട്ടേൺസ് ആണ് നമ്മൾ എല്ലാ മാസവും GSTയിൽ ഫയൽ ചെയ്യുന്നത്. ഏതൊക്കെയാണ്? GSTR 1ഉം GSTR 3Bയും. ഇവിടെ നമുക്ക് നോക്കാം, GSTR 1 നമ്മൾ ഫയൽ ചെയ്തു. ഫയൽ ചെയ്തതിന് ശേഷമാണ് നമുക്ക് മനസ്സിലാവുന്നത് ഒരു ചെറിയ എറർ അല്ലെങ്കിൽ ഒന്നിൽ കൂടുതൽ എററുകൾ അതിൽ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം നമുക്ക് മനസ്സിലായി GSTR 1-ൽ. Don't be panic, നമുക്കത് ശരിയാക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. GSTR 1 നിങ്ങൾ ഫയൽ ചെയ്തതിന് ശേഷം പറ്റിയ തെറ്റുകൾ അല്ലെങ്കിൽ എറേഴ്സ് റെക്ടിഫൈ ചെയ്യാനായിട്ട് GSTR 1A എന്നുള്ള റിട്ടേൺ കൂടി നമുക്ക് അവൈലബിൾ ആണ്. നമുക്ക് പറ്റിയ മിസ്റ്റേക്ക് GSTR 1Aയിൽ പോയിട്ട് നമുക്ക് റെക്ടിഫൈ ചെയ്യാം. ഇത് ആ മാസത്തെ GSTR 3Bയിലേക്ക് വന്ന് കറക്റ്റായിട്ട് നമുക്ക് കിട്ടും. ഇനി നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ മുൻ മാസങ്ങളിൽ, പ്രീവിയസ് മന്ത്സിലെ GSTR 1-ൽ വന്നിട്ടുള്ള മിസ്റ്റേക്സും ശരിയാക്കാൻ സാധിക്കുന്നതാണ്. അതാത് GSTR 1-ലെ അടുത്ത മാസങ്ങളിലെ അമെൻമെന്റ്സിൽ പോയിട്ട് നമുക്ക് അവിടെയും റെക്ടിഫൈ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. That means രണ്ട് തരത്തിൽ നമുക്ക് ക്ലിയർ ചെയ്യാം. ഒന്ന് GSTR 1-ലും ക്ലിയർ ചെയ്യാം, അല്ലെങ്കിൽ ത്രൂ അമെൻമെന്റിലൂടെയും ചെയ്യാം. ഈ രണ്ട് ഓപ്ഷൻ നമുക്ക് അവൈലബിൾ ആണ്. സോ ഫ്രണ്ട്സ്, GSTയെ പറ്റി കൂടുതൽ അറിയാനായിട്ട് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Kapitax India. Thank you.